ലബ്ബൈക പാടുന്നു ജനക്കൊടിയടങ്കലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ടിജബോധി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ റബ്ബിൽ ഉതിപെത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തുടയൊരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനക്കൊടിയടങ്കലും ഉടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഒരുങ്ങിക്കൊണ്ടിജബോധി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്കത്തടുത്തിടുന്നേ റബ്ബിൽ ഉതിപെതു നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തുടയൊരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം. പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം. അഖിലരും ഖലീലുള്ള വിളിച്ചോന വിളിക്കട്ടെ.
Hi hello friends, bulletmanu ആണ്. ചെറിയൊരു പാട്ടൊക്കെ കേട്ടില്ലേ? നമ്മളെ കുഞ്ഞു നിഷ്വ അല്ലേ? ആ വലിപ്പം കണ്ടിട്ട് ആളെ അളക്കണ്ട. പ്ലസ് പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടുവിനാണല്ലേ? പ്ലസ് വൺ എക്സാമൊക്കെ എഴുതിയിരിക്കുകയാണ്. വേങ്ങരയാണ്, ഊരോത്താണ് നിഷ്വൻ്റെ വീട്. നമ്മളെ ഫൈസൽ മാഷ ശിഷ്യയാണ്. പിന്നെ സ്കൂളിൽ നിന്നല്ലേ, ഹൈസ്കൂളിൽ നിന്ന് ടെൻത്തിലൊക്കെ.
ആ ടെൻത്തിൽ. ആ
ആ അപ്പോൾ മാഷ വീഡിയോ കണ്ടപ്പോഴാണ് മാഷെ കോൺടാക്ട് ചെയ്ത് ആയിക്കോട്ടെ മാനക്കൊന്ന് സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞ്. പാട്ട് പഠിക്കുന്നുണ്ടോ നിഷ്വ?
ഇല്ല, പഠിക്കണില്ല, ഇങ്ങനെ പാടും.
പഠിക്കണില്ല. ആ പാടും.
ആ
എത്ര വയസ്സ് മുതൽ പാടാൻ തുടങ്ങിയിട്ടുണ്ട്?
അത് പണ്ട് തന്നെ സ്കൂളിൽ പാടീന്, ആർട്സിനും അങ്ങനെയൊക്കെ പാടും.
ആ ആ അന്നൊക്കെ പിന്നെ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ സ്കൂളിൽ നിന്ന് കാര്യങ്ങളൊക്കെ?
ആ സ്റ്റേറ്റിലൊക്കെ പോയിട്ടുണ്ട്. ആ സി ബി എസ് മാദിനിലായ സമയത്ത് സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്.
സ്റ്റേറ്റിലൊക്കെ പോയിട്ടുണ്ടോ? ആ അതെ.
ഉറുദു ഗസലും പിന്നെ ഹിന്ദി റെസിറ്റേഷൻ അങ്ങനെ.
ആ ആ ആ ആ ആ മാഷാ അല്ലാ. എവിടെ സ്കൂളിൻ്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇപ്പോൾ ഞാൻ Cherur P P T M H S S, Cherur P P T M H S S
ആ അപ്പോൾ അല്ല, അപ്പോൾ എസ് എൽ സി കാര്യങ്ങളൊക്കെ അവിടെ തന്നെയായിരുന്നു.
അവിടെ തന്നെ. ആ മഅദിനിൽ കെ ജി മുതൽ സെവൻത്ത് സ്റ്റാൻഡേർഡ് വരെ മഅദിനിൽ, പിന്നെ ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ഇപ്പോൾ പി പി ടി എം.
പിന്നെ മതിലെത്തത്? ആ ആ ആ ആ എത്ര മക്കളാ പച്ചിക്ക്? എത്ര മക്കളാ?
രണ്ടാൾക്കാർ ട്വിൻസാണ്,
ട്വിൻസാണ്. അവളവിടെ ബ്രദർ എന്താണ് പാടുമോ?
ഒരു ബ്രദറാ വീട്ടിലുണ്ട്.
പാടുമോ ചോദിച്ചാൽ പാടും.
ഓൻ സ്പോർട്സിൽ കുറച്ചുകൂടെ
ആ അങ്ങനെ ആ പാട്ടിൻ്റെ മേഖലയില്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളുള്ളത് ഇവിടെ വേങ്ങര സഭാ സ്ക്വയറിലാണ് കേട്ടുള്ളത്. ഈ സഭാ സ്ക്വയറിനെ കുറിച്ചും പറയാനുണ്ട്. അതിൻ്റെ ഓണർ പേരെന്താ?
സഭ കാക്ക.
സഭാക്കല്ലേ? Okay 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 okay. ഇപ്പം നമ്മളിൻ്റെ വിശദ വിഷ്വലൊക്കെ ഒന്ന് കാണിക്കാം. സഭാ സ്ക്വയറിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിഷ്വൻ്റെ പാട്ട് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ല, നിങ്ങനെ ക്യാച്ച് ചെയ്ത് അപ്പോൾ അവരും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് ഇങ്ങനെ എൻ്റെ ചാനലൊന്ന് ഉൾപ്പെടുത്താമെന്ന് കരുതിയതാണ്. കാരണം ഈ കലാകാരന്മാരും കലാകാരികളായിട്ടുള്ള കുറച്ച് ആളുകൾ, പിന്നെ അതുപോലെ തന്നെ പുറം ലോകം അറിയപ്പെടാതെ അങ്ങനെ പാട്ട് പഠിക്കണില്ലെങ്കിലും വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തലാണ്. അതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ ഫൈസൽ മാഷോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ പ്ലസ് ടു ഇപ്പോൾ ഏതാ, ഹ്യൂമാനിറ്റീസോ സയൻസ്?
സയൻസ്.
ആ, എസ് എസ് എൽ സിക്കൊക്കെ ഫുൾ എ പ്ലസ് ഒക്കെ ഉണ്ട് അല്ലേ?
ആ ഉം.
മാഷാ അല്ലാ, കൺഗ്രാജുലേഷൻ. മാഷിനോട് പറഞ്ഞിരുന്നു നല്ല മിടുക്കിയാണ് എന്നൊക്കെ പറഞ്ഞു.
ആ
പെരുന്നാളിനല്ലേ ഇപ്പം നമ്മൾ ഇന്ന് ആ ഒരു പാട്ട് പാടി കൊടുത്തത് അല്ലേ?
ആ ഉം, ഉം. പെരുന്നാളിന് ബന്ധപ്പെട്ട ഒരു പാട്ട്.
ഒരു പാട്ട്.
ആ,
ആ ആ അതേതാ പാടിയിട്ടുള്ള പാട്ട്
അത് ഷറഫുറ്റ ഖുറേഷിയിൽ എന്ന് പറഞ്ഞൊരു പാട്ടാ.
എന്നേ? അന്ന് പ്രേക്ഷകർക്ക് പാടി കൊടുത്താലോ?
ആ ആ ഓക്കെ.
ഏ
ശരഫൂറ്റ ഖുറൈശിയിൽ പിറന്തവർ ഹാഷിമിൽ ശുഹറായ മഹമൂദർ വരുന്നുണ്ടല്ലോ. ത്വാഹ ശൗക്കോടെ പുതുമാരൻ ചമഞ്ഞുവല്ലോ. അറബിലും ബദറെ ആജമിലും ശുഹറേ ആരംഭത്തറവാട്ടിലുദിത്ത നൂറേ ആറ്റലായ തോലിബ് എടുത്ത ഖൈറേ.
ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു സഭാ സ്ക്വയർ, എൻ്റെ ബോസ് നമ്മൾ സഭാക്കെതിരെ പോയപ്പോഴാണ് നമ്മൾ നിർത്തിച്ചു കേട്ടോ. ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ സെവൻസൊക്കെ നടക്കുന്ന ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, വേങ്ങര എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനോടനുബന്ധിച്ച് കുറച്ച് ആളുകൾക്കൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ വീഡിയോ. അതിനോടനുബന്ധിച്ചുള്ളൊരു പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആർക്കും വരാം. രാവിലെ എത്ര മണി മുതലാണ് വിഷയം അറിയാമോ? ഇല്ലല്ലോ, എട്ട് ടു തുടങ്ങും തോന്നുന്നല്ലേ?
ആ, നേരത്തെ തുടങ്ങിയ ആ രാത്രി വൈകിട്ട് മാത്രം ക്ലോസ് ആക്കുള്ളൂ.
ആ, അപ്പോൾ എത്ര മണിക്ക്?
ഒരു പന്ത് ഒരു മണി പന്ത്രണ്ടര അങ്ങനെയൊക്കെ രാത്രി രാത്രി ആ ആ
ഉച്ചക്ക് അല്ലേ? ആ, പന്ത്രണ്ട് മണി വരെ ഉണ്ട്. ആ ആ അപ്പോൾ ഇവിടെ ഫീ ഒന്നുമില്ല. ഇവിടെ ഇപ്പോൾ ഒരു എക്സ്പോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ അത് ഫീ ഒക്കെ ഉണ്ട്. പക്ഷേ അതല്ലാത്ത സമയത്ത് നമുക്കിവിടെ ആർക്കും വന്നിട്ട് ഈ ഉദ്യാനത്തിലിരിക്കാം, ജസ്റ്റ് ഒന്നിങ്ങനെ എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് പോകാൻ പറ്റി, ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലമാണ്.
ഫാമിലിനായിട്ട്.
തികച്ചും ഫ്രീ ആണ് കേട്ടോ. ആർക്കും വരാം, എപ്പോഴും വരാം, ആരും ഒന്നും ചോദിക്കൂല. ആ ഒരു ഇതിന് എന്താ പറയുക, സന്മനസ്സിന് ശരിക്ക് സബാക്കാക്ക് ഹൃദയത്തിൻ്റെ അടുത്തിട്ട് നിന്ന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ബിഗ് സല്യൂട്ട് സബാക്ക. അത് ഈ ഒരു അവസരത്തിൽ ഞാൻ പറഞ്ഞ കേട്ടോ, എനിക്ക് അറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ നിഷ്വനൊക്കെ വിളിച്ചപ്പോഴും കോൺടാക്ട് ചെയ്തപ്പോഴും പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളതൊക്കെ. പിന്നെ അത് ഇപ്പച്ചി ഉമ്മച്ചി ആരെങ്കിലും പാട്ട് എവിടെ ഈ പാട്ട് കിട്ടിയെന്ന് ഇതിൻ്റെ ഉത്ഭവം എവിടുന്നാ ശരിക്ക്?
ഉമ്മ ചെറുതായിട്ട് പാടും.
പാടോ? പക്ഷെ ഉമ്മച്ചി വീട്ടിലും വരില്ല.
ഉം.
ആ, അതാണ് ചെറുതായിട്ടൊക്കെ പാടും. പിന്നെ ഒരു കസിൻ ഉണ്ട്, നമ്മളിവിടെ നിൽക്കുന്നുണ്ട്, അവളെയും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇവരെ കൂടെ ജസ്റ്റ് ഒന്ന് പാടാൻ. അവളെ പേരെന്താ?
ലിഞ്ചിയ.
ലിൻസിയ. ലിൻസിയ ഒരു പാട്ട് പാടി കൊടുക്കും രണ്ടാളും കൂടി കേട്ടോ.
മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ഹാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ച് മോഹമോദിച്ച്.
കച്ചവടവും
കഴിഞ്ഞ് മുത്തുറസൂലുള്ള വന്ന് കല്യാണാലോചനയ്ക്കായി ബീവി തുനിഞ്ഞ് ബീവി തുനിഞ്ഞ്.
നിഷ്വന്റെ കസ് ഉമ്മച്ചിന്റെ കസിന്റെ മോള് അല്ലേ? എവിടെ സ്കൂളിലാ?
P P T M Cherur.
Cherur. നമ്മളെ പൈസ മാഷ സ്കൂളിൽ തന്നെ അല്ലേ?
ആ.
ഓ വാ. ഇപ്പോൾ രണ്ട് ഗായികരെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഗായികന്മാര് ര- പാടൂല്ലെങ്കിലും കൂടിയിട്ട് ഞാനിവിടെ വന്നപ്പോൾ ശരിക്കും നിഷ്വന്റെ പാട്ടൊക്കെ വന്നതാണ്. ആ ഒരു സമയത്താണ് ഞാൻ പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ പാട്ട് പാടുക വെച്ച് ചെറുതായിട്ടൊക്കെ മൂളുന്നുണ്ട്, പക്ഷെ നന്നായിട്ട് പാടുന്നുണ്ട് കേട്ടോ. പാട്ടിൽ പൊതുവെ അങ്ങനെ ഉണ്ടോ അതോ ഗ്രൂപ്പായിട്ടൊക്കെ?
ഗ്രൂപ്പായിട്ട് ഇങ്ങനെ സ്കൂളിൽ സംഘഗാനം.
ആ, സംഘഗാനത്തിനൊക്കെ പോയിട്ടുണ്ട്. ആ ആ ആ ആ മാഷാ അല്ലാ. ഇക്കുറി അടുത്ത കുറി പത്താം ക്ലാസ് കേട്ടോ. ഇപ്പോൾ ഒമ്പതാം ക്ലാസ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
ഉം.
ഓക്കെ ഓക്കെ. നിഷ്വ പിന്നെ പെച്ചി രണ്ട് മക്കളാണ്, ട്വിൻസും അതിനുള്ളൂ അല്ലേ?
ആ ആ
പിന്നെ പെച്ചി എന്ത് ചെയ്യണ്?
ഗൾഫിൽ അബുദാബിയിലെ ബിസിനസ്.
ബിസിനസ്സാണ് അബുദാബിയിൽ. ആ ആ ആ. അപ്പം ഇന്ന് പെരുന്നാളായിട്ട് ശരിക്കും സത്യത്തിൽ പെരുന്നാളിന് നമ്മൾ ഇന്നലെ കോൺടാക്ട് ചെയ്തപ്പോൾ ഇന്നലെ എന്തോ മ- എന്തോ പറ്റിയില്ല അല്ലേ കുറച്ച്.
ആ.
പിന്നെ ഇവിടെ എക്സ്പോ നടക്കുന്നതുകൊണ്ട് ഇവർക്ക് അടുത്തുള്ള സ്ഥലമായതുകൊണ്ട് ഇവിടെ പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ, പിന്നെ മാറ്റി. ആ പിന്നെ അങ്ങനെയാണ് മുടങ്ങിയത്. അപ്പം ഇന്നും പെരുന്നാൾ രണ്ട് മൂന്നാം പെരുന്നാളായിട്ടുള്ളൂ. ഞമ്മ- ഞാൻ നേരത്തെ പറഞ്ഞു ഫൈസൽ മാഷ വീഡിയോസിലാണ് നമ്മൾ ഈദ് മുബാറക്ക് പറഞ്ഞിട്ടൊരു പാട്ടൊക്കെ പാടിയപ്പോഴാണ് നിഷുവിനെ കണ്ടിട്ടുള്ളത്. നന്നായി പാടുന്നുണ്ട്. പ്രേക്ഷകരെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞല്ലോ, നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ ഇവരൊക്കെ ഉയർത്തി കൊണ്ടുവരാൻ പറ്റും.
ശരഫൂറ്റ ഖുറൈശിയിൽ പിറന്നവർ ഹാഷിമിയിൽ ശുഹ്റായ മഹമൂദർ വരുന്നുണ്ടല്ലോ. ത്വാഹ ശൗക്കോടെ പുതുമാരൻ ചമഞ്ഞുവല്ലോ. അറബിലും ബദറെ ആജമിലും ശുഹറേ ആരംഭത്തറവാട്ടിലുദിത്ത നൂറേ ആറ്റലായ അബൂ ത്വാലിബ് എടുത്ത ഹൈറേ. जाने कैसे बांधे तूने अखियों की डोर, मन मेरा खींचा चलाया तेरी ओर। मेरे चेहरे के सुबह जुल्फों के शाम, मेरा सब कुछ है पिया से तेरे नाल। नजरों ने तेरे छुआ तो है जादू हुआ, होने लगे हम में हंसी। आफरी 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 आफरी।
ഒന്ന് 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 രണ്ടാളോട് ഹായ് ഇങ്ങനെ ജസ്റ്റ് ഹായ്.